എന്ത് ഏ? കുടുങ്ങി നിക്ക്
മാറുന്നതാ.
ഗൈസ്, വണ്ടി ഓഫായി ഗൈസ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഒരു മല കയറി പോവാ. റിയ പറയണേ, നിങ്ങക്ക് എന്താ അമ്മ കുടുങ്ങി നിൽക്കുമ്പോ വരെ വീഡിയോ എടുക്കുന്നു. അല്ലാ, ഒരു കയറ്റം കയറാണ്.
വണ്ടി കയറട്ടോ.
ഞാനേതായാലും നടക്കാം.
മമ്മാനെ ഇറക്കിക്ക.
മാനു ആ
ഇനി നടക്കും അമ്മര് കയറ്റാ.
എങ്ങനെയുണ്ട് ട്രിപ്പ്?
ട്രിപ്പൊക്കെ ഉഷാറ് തന്നെയാണ്.
പക്ഷേ
നിങ്ങളൊന്നും പോരാ.
നിങ്ങളോട്ടിയൊക്കെ ഞാൻ ഇറക്കാം.
ഇവിടുന്ന്
തുടക്കം കുറിച്ചു ഗൈസ്, തുടക്കം കുറിച്ചു തീറ്റന്റെ.
ഒരു ലിറ്ററിന് വെള്ളം തണുപ്പ് വേണ്ടല്ലോ. എത്ര?
വെള്ളം പുറത്തുണ്ടല്ലോ മാനോ.
എത്ര? നൂറ്റി നാലോ?
ഡിക്കിയിൽ എത്രയാണ് വെള്ളമുണ്ട്?
അത് നമുക്ക് ചോറ് വെച്ചുമ്പോ കുടിച്ചണ്ടേ? നൂറ്റി നാലല്ലേ?
എങ്ങനെയുണ്ട്?
നൂറല്ലേ സോനെ? എനിക്ക് ചിരിങ്കളി സിനിമ ഇതെന്തേലും ആയി കഴിഞ്ഞാൽ ചിരിങ്കളിയൊക്കെ നിൽക്കും.
ഫുഡ് കഴിക്കാനിതാ ഏതോ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്.
പോത്തുണ്ടി
പോത്തുണ്ടി പാലം.
അതാ അമ്മമാരടക്കം അതാ തുടക്കം.
അങ്ങനെ ഒരു പാലം. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നതാട്ടോ.
അമ്മ നിങ്ങളതിൽ അതിൽ
ബിരിയാണി, നല്ല ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നിൽക്കാനൊന്നും സ്ഥലമല്ല.
അപ്പം എന്താ അമ്മ ഇവിടെ ഉണ്ട് കണ്ടോ.
നമ്മള്
അമ്മ അമ്മക്കായിട്ട് സ്പെഷ്യൽ.
പിന്നെ കണ്ണുമോറൊക്കെ ഇപ്പൊ തന്നെ മാറി.
ഏ മാറാൻ പാടില്ല, ട്രിപ്പാണ് ട്രിപ്പ്.
ഗൈസ്, ഹോട്ടലിൽ ഹോട്ടലിൽ കയറ്റൂല പറഞ്ഞപ്പോൾ പെരയിൽ തന്നെ ചോറുണ്ടാക്കി കൊടുക്കുന്നതാണ്.
അത് നല്ല ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ബിരിയാണി എന്നൊക്കെ പറയും, നല്ലതാ ഞാൻ പറയില്ല, നല്ലതാ.
എന്താ?
ഇതറിയാം. ഞാൻ വന്ന് ഇറങ്ങിയോ? ഞങ്ങൾ
ഇവിടെ അവിടെ ഇരുന്നിട്ട് മുള്ളുത്ത.
ഉമ്മ ഉണ്ടായിട്ട് ഉള്ളിൽ ചോറ് കഴിക്കാം.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ, ഏതാ ഈ സ്ഥലം?
നോളേജ് സിറ്റി, നോളേജ് സിറ്റി, മറ്റേ അടിവാരം മർക്കസ്
നോളസ് ആ അടിവാരം മർക്കസിലാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവിടെ കാണാനൊക്കെ. പക്ഷെ പാർക്കിങ്ങിന് തപ്പി നടക്കുക കേട്ടോ. ഒരു ലോകം മൊത്തം ഓരോരോ വിഭവം.
ഹോസ്പിറ്റല് എല്ലാ സംഭവമുണ്ട്.
സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്.
ഇതാണ് പള്ളി.
കണ്ടോ, താജ്മഹലിന്റെ എളാപ്പാൻ്റെ കുട്ടിയാണ്. താജ്മഹലിന്റെ
നമ്മുടെ നാടിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ.
എളാപ്പാന്റെ മോന് ആണിവിടെ പള്ളി.
നടക്കാൻ കഴിയുമ്പോ അങ്ങോട്ട്
ഉമ്മാക്കയ്യോ നല്ല ഭംഗിയുണ്ട്. ഭംഗി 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 ആസ്വദിക്കാൻ പറ്റണില്ല ഗൈസ്. വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. നല്ല വെയിലുമാണ്. പിന്നെ പോരാത്തത് അവിടെയൊക്കെ ആളുകളായതുകൊണ്ട്.
ഉം.
എപ്പ കേറാ? ഗൾഫിൽ പറഞ്ഞാൽ ഈ കടയൊക്കെ കയറി കാണിച്ചു കൊടുത്താൽ മതില്ലേ?
ഉം.
കറക്റ്റ് ഗൾഫ്, കറക്റ്റ് അറബികളാ.
ഇതിലെ കേറാം.
കറക്റ്റ് ഗൾഫ്. ആ, അതെന്താന്നാവോ.
പടച്ച തമ്പുരാനെ.
കണ്ടോ? ആ,
ഇപ്പൊ ഇബലെങ്ങനെ കയറി പോകണ്ടിട്ടോ ഗൈസ്. ലേഡീസിന് കയറാൻ പറ്റൂലായിരുന്നു. റിയൽ ലേഡീസ് അല്ലേ, റിയനെ ആട്ടി വിടുന്നുണ്ട്. ഉപ്പിലിട്ടത് മേടിക്കാമെന്നതാണ് ഗൈസ്.
ഞാൻ പറയാം.
റിയനെ ഞാൻ മുന്നിൽ കെട്ടി. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ വയനാട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ.
കോഴിക്കോട് ഞങ്ങള് കഴിഞ്ഞു. കോഴിക്കോടിനോട് വിട പറയാണ് താൽക്കാലികമായിട്ട്. ഇനി നേരെ വയനാട്.
വയനാട്ടിലോട്ട്. Welcome to Wayanad.
Welcome to Wayanad. Camera.
Guys, ചരിത്രം ഉറങ്ങിക്കിടക്കുന്നതാ. ഇവിടെ സ്മാരകമുണ്ട് ഇവിടെ. ഇവിടെ ഓരോരുത്തര്.
ഇതാരും വല്ല പുറത്തുണ്ടോ?
ആ
ആരാ ചുരം കണ്ടെത്തിയ ആളാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കണ്. ചരിത്രം അങ്ങനെയാണ്.
ഉം
വയനാട്ടിലേക്കുള്ള വഴി അവിടുന്ന് ഇങ്ങോട്ട് ഈ റോഡ് വെട്ടി ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്ത ആളാണ്. അവിടെ എഴുതി വെച്ചില്ലാണ്ട് ജി ആണോ?
കാണിച്ച
ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി അൻപതിനും ആയിരത്തി എണ്ണൂറിനും കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ ഇയാളെ കൊന്ന് മൂപ്പരെ കൊന്നേക്കാണ്.
അതൊക്കെ ഞാൻ എടുത്തു. ആണോ?
ആ
ഓ പാവല്ലേ.
കൊലപ്പെടുത്തിയതാണ് ചെയ്തത്. മുത്തപ്പന്റെ ആത്മാവ് ഈ ചെങ്ങലയിൽ കുടികൊള്ളുന്നു. ഈ ചെങ്ങലയിൽ ഇദ്ദേഹത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഉം.
ആ ചെങ്ങല ഉണ്ടോ ജി?
ആ ഇതിലേ ഈ ചെങ്ങലയില്.
ആ
ആ ആ എന്തോ എന്ത്
സൈക്കിൾ മുക്കടെ പോണം.
സൈക്കിൾ കൂടെ പോവേ? ഏ എനിക്ക് പേടിയാട്ടോ, കണ്ടിട്ട് തന്നെ പേടിയാവാ. ആ ആ അതാരാ? എവിടേക്കാ നിങ്ങളൊക്കെ പോണേ? വാവു ആയിട്ടുണ്ട്, വാവു. എല്ലാരും
ഉമ്മ ഉമ്മ നമുക്ക് രണ്ടാൾക്കും കയറിയല്ലോ. നാനൂറ് റുപ്യാണ് രണ്ട്.
രണ്ടാക്കോ? എനിക്ക് പേടിയാ, ഞാനല്ല.
വാ, എന്ത് ഭംഗിയില്ലേ, നല്ല ഭംഗിയുണ്ട്.
ഭംഗി പറയുമ്പോ എത്രങ്ങാനും ഭംഗി, സൂപ്പർ.
നല്ല കാറ്റും
പിങ്ക് ആകുമ്പോ നല്ല രസമാണ് കാണാൻ.
പിങ്കായിട്ട് നല്ല ഭംഗിയുണ്ട്. ഭംഗി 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 ഭംഗി. വാവായിട്ടുണ്ട്, വാവ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് പോന്നതാണ്. കണ്ടില്ലേ കണ്ടില്ലേ
എന്നുവെച്ചാ ഒരു കാറിലെ ഏഴാള് കുത്തിക്കിരി.
മക്കളെ, നോക്കങ്ങോട്ട് കണ്ടോ എന്ത് ഭംഗി. നോക്ക്, ബാക്കിലെ ആളുണ്ട്. നടന്ന് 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 ഒരു വഴിയായിട്ട് ഗൈസ് കണ്ടോ, സാധനം എല്ലാവരും ഉണ്ട്. കുട്ടേട്ടൻ്റെ അയലക്കത്ത് നിലകൾ വന്ന്
കൊയങ്ങി.
ഇതെന്നാകെ നാഗ ചേച്ചിയോ?
നാഗ
നാല് കിലോമീറ്റർ.
ബാബുസ്വാമി വന്നിട്ടുണ്ടോ?
ആ മോതിരം.
ആ, നമുക്ക് ആലോചിക്കാം.
ബാബുസ്വാമി
മനോഹരമായ രാത്രിയായിരുന്നു.
എന്ത് ബാബുസ്വാമി?
മനോഹരമായ രാത്രിയായിരുന്നു. നമ്മളെ ഞാൻ സമയം നൃത്തം ചെയ്തത്. ഞാനും ബാബുസ്വാമി നല്ലോണം നൃത്തം ചെയ്യും. ബാബുസ്വാമിക്ക് നല്ലോണം നൃത്തം ചെയ്യാനും അറിയാം. അങ്ങനെ ഇത് പൊട്ടിച്ച.
അവിടൊക്കെ ഋഷുവിന്റെ ഇത് കൊണ്ടുപോയി, അതാ പൊട്ടിച്ച് തിന്നണ്. ആട്ടോക്ക്
എന്താ പോന്റെ കഥ?
അതാ രസം കൊണ്ട് കൊടുത്തോ,
എന്താ പോന്റെ കഥ? ഞാൻ കട പകരം ഞാൻ വീട്ടിടാ.
നോക്ക് നോക്ക് നോക്ക്.
തിന്നണൊക്കെ.
നോക്കിക്കുന്നു.
അപ്പോൾ ഞങ്ങളിതാ വെറുതെ ഇങ്ങനെ മടങ്ങുക. ഇനി അവിടുന്ന് മേ വെള്ളക്കുപ്പി കൊണ്ട് പോണം.